വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ശൗൽ രാജാവിൻ്റെ അപ്രീതിക്ക് പാത്രനായി തീർന്ന ദാവീദിനും കൂട്ടർക്കും വിശപ്പടക്കുവാൻ അപ്പം നൽകി എന്ന കുറ്റം ചുമത്തി പുരോഹിതനായ അഹിമേലെക്കിനെയും കുടുംബത്തെയും ഒപ്പം 85 പുരോഹിതന്മാരെയും വാളുകൊണ്ട് വെട്ടിക്കൊന്ന ശൗലിൻ്റെ ഹീനമായ ഒരു പ്രവൃത്തി വിവരിക്കുന്ന തിരുവചന ഭാഗമാണ് 1 ശമൂവേൽ 2:11 മുതലുള്ള വാക്യങ്ങൾ. ഭരണകൂടങ്ങൾക്കും അധികാര സ്ഥാനങ്ങൾക്കും ഇണങ്ങുന്ന രീതിയിൽ പ്രവർത്തിക്കാത്ത, അവരുടെ അഭീഷ്ടങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാത്ത ഏവർക്കും ഉണ്ടാവുന്ന അനുഭവമാണ് ഇത്. സഭയും വിശ്വാസിയും ഭരണകൂടങ്ങളുടെ താല്പര്യത്തിന് ഒപ്പം ചേരുവാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് ഒത്തുതീർപ്പ് സംസ്കാരത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്നു എന്നതാണ്. ഒത്തുതീർപ്പിന് സമ്മതിക്കാത്ത വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നു, വധിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന രണ്ട് സംഗതികൾ ഉണ്ട്. ഒന്നുകിൽ സ്വന്തം ജീവനേക്കാളും ഉപരിയായി ക്രിസ്തുവിനെ സ്നേഹിച്ച് നന്മയുടെ ഭാഗമായി പീഡനം ഏറ്റുവാങ്ങാം. അല്ലെങ്കിൽ ക്രിസ്തുവിനെ തിരസ്കരിച്ച് ഒത്തുതീർപ്പ് വിശ്വാസവുമായി ക്രിസ്തുവിനെയും സഭയെയും വഞ്ചിച്ച് തിന്മയുടെ ഭാഗമാകാം. ഈ രണ്ട് വഴികൾ നമ്മുടെ മുൻപിലുള്ളപ്പോൾ ക്രിസ്തു ചോദിച്ച ഒരു ചോദ്യം കൂടി നമ്മുടെ മുൻപിൽ ഉണ്ട്. ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? യോഹന്നാൻ 21:15. യേശു ശിമോൻ പത്രോസിനോട് ചോദിച്ച ചോദ്യമാണ് ഇത്. പത്രോസ് ഇതിന് നൽകിയ ഉത്തരം, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നായിരുന്നു. ഇതിന് മറുപടിയായി ശിമോൻ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. യോഹന്നാൻ 21:18. നിന്റെ ജീവിതം നീ ഇച്ഛിക്കുന്നത് പോലെ ആയിരിക്കില്ല. നിരവധി ബന്ധനങ്ങളിൽ കൂടിയും പീഡനങ്ങളിൽ കൂടിയും നിനക്ക് പോകേണ്ടി വരുമെന്ന കർത്താവ് പറയുന്നത്.
ആദ്യ നൂറ്റാണ്ടിലുണ്ടായ ക്രൈസ്തവ പീഡനത്തിൻ്റെ വെളിച്ചത്തിൽ വേണം കർത്താവിൻ്റെ ഈ പ്രസ്താവന ചിന്തിക്കേണ്ടത്. എത്രമാത്രം അനിശ്ചിതത്വം നിറഞ്ഞ ചുറ്റുപാടിലാണ് ക്രൈസ്തവ സഭ അതിൻ്റെ ദൗത്യം നിർവഹിച്ചിരുന്നത്. ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത് നമ്മുടെ മുൻപിലുള്ള വഴി അനിശ്ചിതത്വം നിറഞ്ഞതാണ്. വിശ്വാസിയായി ജീവിക്കുന്നതിനാൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും പറയുവാൻ കഴിയില്ല. യോഹന്നാൻ 16:2 കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, അവർ നിങ്ങളെ പള്ളിഭ്രഷ്ടർ ആക്കും, അത്രയുമല്ല നിങ്ങളെ കൊല്ലുന്നവൻ എല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് വിചാരിക്കുന്ന നാഴിക വരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ചിന്തനീയമാണ്. ISIS ഭീകരർ ക്രിസ്തീയ വിശ്വാസികളെ നിർദാക്ഷിണ്യം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിട്ട് ദൈവത്തിനു വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിച്ചിരുന്നത് വാർത്തകളിൽ വായിച്ചിട്ടുണ്ടല്ലോ. ഇത് തന്നെയാണ് ഇന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും ലോകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. 2008 ഓഗസ്റ്റ് മാസം ഒറീസയിലെ കന്ധമാലിൽ നടന്ന പീഡനത്തിൽ ശ്രുതിക്കുട എന്ന സ്ഥലത്ത് ഞായറാഴ്ച ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങിയ 3 പാസ്റ്റർമാരെ അക്രമികൾ പിടികൂടി ബന്ധിച്ച് അടിച്ച് കൊലപ്പെടുത്തുകയും അരിശം തീരാതെ 3 ശരീരങ്ങളും തുണ്ടം തുണ്ടമാക്കി വെട്ടി തീയിലിട്ട് ചുടുകയും ചെയ്തു. 21-ാം നൂറ്റാണ്ടിലെ ആദിമ ക്രിസ്ത്യാനികൾ എന്ന പുസ്തകത്തിൻ്റെ 77-ാം പേജിൽ ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. അനിശ്ചിതത്വങ്ങളുടെ നടുവിൽ കർത്താവിനു വേണ്ടി നിൽപ്പാനാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. കർത്താവിനു വേണ്ടി മുറിവേൽക്കേണ്ടുന്ന അനുഭവമാണ് ക്രിസ്തീയ ജീവിതത്തിൽ ഉള്ളത്. ഇവിടെ ക്രിസ്തു നമുക്ക് നൽകിയ ഉറപ്പ് നമ്മുടെ മുൻപിൽ ഉണ്ട്. ലൂക്കോസ് 10:3, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. യോഹന്നാൻ 16:33, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കർത്താവിനു വേണ്ടിയുള്ള ശുശ്രൂഷ സ്വയം ത്യജിച്ച് കർത്താവിനെ സ്നേഹിക്കുന്ന ശുശ്രൂഷയാണ്. ഈ ശുശ്രൂഷ അനിശ്ചിതത്വങ്ങളുടെ ശുശ്രൂഷയാണ്. ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. പുരോഹിതനായ അഹിമേലെക്കിനും കുടുംബത്തിലുൾപ്പെട്ട എല്ലാവർക്കും ഒപ്പം 85 പുരോഹിതന്മാർക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്.
യഹോവയുടെ അഭിഷിക്തനായ ദാവീദിന് ഭക്ഷണം നൽകി എന്നത് മാത്രമായിരുന്നു അവർ ചെയ്ത കുറ്റം. ക്രിസ്തീയ ജീവിതം കഷ്ടതകളുടെ മാർഗമാണ്. അത് നമുക്ക് തടങ്കൽ പാറയല്ല, പ്രത്യാശയിൽ അനുദിനം വളരുന്നതിനുള്ള ചവിട്ടുപടിയാണ്. Not stumbling block but stepping stone. കഷ്ടതയുടെ മധ്യത്തിൽ തനിയെ അല്ല, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവേ, നിനക്ക് വേണ്ടി കഷ്ടത സ്വീകരിപ്പാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ എന്നെ ഇതാ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആമേൻ.
ശത്രുക്കൾ കാൺകെ സന്ധ്യ താനെനിക്കൊരുക്കുന്നു. ചിത്രതൈലം എൻ ശിരസിൽ തേച്ചു രക്ഷിച്ചിടും താൻ. എന്റെ പാനപാത്രവും എന്നും പൂർണ്ണമാകുന്നു. എന്റെ ആയുഷ്കാലം നന്മ ഏകും താൻ കാരുണ്യവും.
ദൈവാലയത്തിൽ ഞാൻ സർവകാലം വാണിടും. ദേവതാത പുത്രനാവിക്കുന്നു ഹല്ലേലൂയ.